palestine israel കോൺഫ്ലിക്റ്റിൽ വളരെ നാടകീയമായിട്ടുള്ള സംഭവവികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. റെഡ് സീ അഥവാ മെഡിറ്ററേനിയൻ കടലിൽ സംഭവിച്ചിട്ടുള്ള സംഭവവികാസങ്ങൾ. ഇസ്രായേലിൻ്റെ ഒരു കപ്പൽ റാഞ്ചി എടുക്കുകയാണ്. ഇസ്രായേലിൻ്റെ കാർഗോ കപ്പൽ യമനിലെ ഹൂത്തികൾ റാഞ്ചുകയാണ്. നോക്കുക, ഇതൊക്കെ ഒരു നടക്കുന്ന സംഭവവികാസങ്ങൾ തന്നെയാണ്. കേവലം ഇതൊരു ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് എന്ന് പറയുമ്പോൾ ഗസയിൽ മാത്രം ഇത് നിൽക്കില്ല. ഇസ്രായേൽ പലസ്തീൻ കോൺഫ്ലിക്റ്റ് കേവലം ഗസയിൽ മാത്രം നിൽക്കില്ല, മറിച്ച് അത് നിങ്ങളെ ആഗോളതലത്തിൽ ബാധിക്കും എന്നുള്ളൊരു വലിയ മുന്നറിയിപ്പ് ഇസ്രായേലിന് ഹൂത്തികൾ കൊടുക്കുകയാണ്. നോക്കുക, ഹൂത്തികൾ എന്ന് പറയുന്നത് ഒരുപാട് അതിജീവനങ്ങൾ നടത്തി മുന്നോട്ട് വന്നൊരു ടീമാണ് യമനിലെ യമനികൾ. അപ്പം അവരുടെ ചരിത്രമൊക്കെ നമുക്കറിയാം. യമനികൾ എത്രയോ കാലങ്ങളായിട്ട് യുദ്ധത്തിലായിരുന്നു, ആഭ്യന്തരപരമായിട്ട് യുദ്ധം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവർ ഈ പറയപ്പെടുന്ന സൗദിയെയും UAEയും ശത്രുപക്ഷത്ത് കണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഈ സൗദിയുടെയും UAEയുടെയും ഒക്കെ എണ്ണ കമ്പനികൾക്ക് നേരെ അവർ ആക്രമണം നടത്തിയിരുന്നു. വലിയ വ്യാപകമായിട്ടുള്ള ഒരു തിരിച്ചടി ഈ പറയപ്പെടുന്ന അതിൻ്റെ പേരിൽ ഹൂത്തികൾക്ക് നേരെ ഈ അറബ് സഖ്യസേന നടത്തിയിരുന്നു. അപ്പം അന്നൊക്കെയാണ് ഞാനടക്കം മനസ്സിലാക്കുന്നത് അറബ് സഖ്യസേന എന്ന് പറയുന്നൊരു ടീം ഈ പറയപ്പെടുന്ന സൗദിക്കും UAEക്കൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ആ ടീമിനെ ഒന്നും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ഹൂത്തികൾ അവർക്ക് പറ്റാവുന്നതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അവർ ഈ മെഡിറ്ററേനിയൻ തീരത്ത് നിന്ന് ഒരു കപ്പൽ ഹൈജാക്ക് ചെയ്യുകയാണ്. ആ കപ്പൽ ഇസ്രയേലിന്റെ കപ്പലാണെന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. എന്നാൽ IDF പറയുന്നത് ആ കപ്പലിൽ ഒരു ഇസ്രയേലി പോലും ഇല്ല, അത് ഞങ്ങളുടെ കപ്പലല്ല എന്നാണ് IDF അതിന് നൽകുന്നുള്ള വിശദീകരണം. തുർക്കിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരികയായിരുന്ന ആ കപ്പൽ ഹൂത്തികൾ റാഞ്ചിയിട്ട് ഇസ്രയേലിനോട് അവർ വിളിച്ചു പറയാണ്, ഇത് ഞങ്ങളുടെ തുടക്കം മാത്രമാണ്, ഞങ്ങൾ തുടങ്ങി വെച്ച കളിയുടെ ആദ്യ ഘട്ടം മാത്രമാണിത്, ഇനി അങ്ങോട്ട് ഞങ്ങൾ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതിൻ്റെ സൂചനകളാണ് നിങ്ങൾക്ക് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഉടൻ തന്നെ ഗസയിലെ യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ ഇനിയുള്ള മണിക്കൂറുകളിൽ നിങ്ങൾ കാണാൻ പോകുന്നത് അതിശക്തമായിട്ടുള്ള തിരിച്ചടിയായിരിക്കുമെന്നുള്ള വ്യക്തമായൊരു സന്ദേശം ഇസ്രായേൽ നൽകുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം, ഇപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഇസ്രായേൽ പറയുന്നത് ഇതൊരു ഇറാൻ ഭീകരത എന്നുള്ളതാണ്. നമുക്ക് പൊതുവെ അറിയാവുന്നതാണ്, ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ, ഇതൊക്കെ ഇറാന്റെ വലം കൈയും ഇടം കൈയുമാണ് എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. സ്വാഭാവികമായിട്ടും ഇറാൻ അത് തള്ളിക്കളയുന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇറാൻ ഇതൊക്കെ ഹൂത്തികളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അവരുടെ മുഖം പുറത്ത് കാണിക്കാതെ അവരിതൊക്കെ ഹൂത്തികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഞങ്ങളെ വേട്ടയാടാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചു. ഇതൊക്കെ ഇറാന്റെ ഒരു ഭീകരത, ഇതൊക്കെ ലോക നിയമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ UN നിയമങ്ങൾക്ക് എതിരാണ് എന്നുള്ളതാണ് IDF പറയുന്നത്. അപ്പൊ കുട്ടികളെ കൊല്ലുന്നത് UN നിയമങ്ങൾക്കെതിരല്ല. ആശുപത്രികളിൽ ബോംബിടുന്നത് യുദ്ധക്കുറ്റമായിരിക്കവേ ആരോഗ്യ പ്രവർത്തകരൊക്കെ UN-ന്റെ തന്നെ ആരോഗ്യ പ്രവർത്തകരടക്കം കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതൊന്നും UN-ന്റെ നിയമത്തിനെതിരല്ല. സ്കൂളുകളിൽ ബോംബിടുന്നതൊന്നും UN-ന്റെ നിയമത്തിനെതിരല്ല. മറിച്ച് ഒരു ഷിപ്പ്, ഒരു കപ്പൽ റാഞ്ചുന്നത് എന്ത് ചെയ്യുകയാണെങ്കിലും ഞാൻ അതിനോട് യോജിക്കുന്നൊന്നുമില്ല. പക്ഷെ ഇവര് കാണിക്കുന്ന ഇരട്ടത്താപ്പ് മാത്രം പറയാണ് കേട്ടോ. ഇവര് പറയുന്ന ഇരട്ടത്താപ്പ് മാത്രം ചൂണ്ടിക്കാണിക്കുകയാണ്. ഒരു നിരപരാധിയും ആക്രമിക്കപ്പെടാൻ പാടില്ല എന്നുള്ള വ്യക്തമായ ബോധ്യമുള്ള ഒരാളാണ്. പക്ഷെ ഇവര് ചെയ്യുമ്പോൾ അത് നല്ലതും ബാക്കിയുള്ള ആളുകൾ ചെയ്യുമ്പോൾ അത് UN-ന്റെ നിയമത്തിനെതിരാണെന്നും പറയുന്ന ഇവരുടെ ഈ കപടമുഖമുണ്ടല്ലോ, അത് താങ്ങി നടക്കുന്ന ഇസ്രയേൽ അനുകൂലികളുണ്ടല്ലോ, അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ഒരു കുട്ടിയാണ് ഈ പറയപ്പെടുന്ന യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ആവർത്തിച്ചു പറയാണ്, ഇപ്പൊ ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയിട്ടുള്ള ആക്രമണം, അവിടെ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ആ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അതിനോട് ആർക്ക് യോജിക്കാനാകില്ല. ഈ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കും അതിനോട് യോജിക്കാൻ പറ്റില്ല. ഒരു നിരപരാധിയും കൊല്ലപ്പെടാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു ആശയം. പക്ഷെ അതിൻ്റെ പേരിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബലിയാടൽ കേവലം ഈ പറയപ്പെടുന്ന ഹമാസിന്റെ ഒരു തിരിച്ചടിയായിട്ടാണ്, പലസ്തീൻ ജനതയുടെ ഒരു തിരിച്ചടിയായിട്ടാണ് അതിനെ ലോകം കാണുന്നത്, അങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. പക്ഷെ നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് തിരിച്ചടിയുടെ ഭാഗമായിട്ട് കാണാൻ വേണ്ടി പോലും പറ്റില്ല. കാരണം നിരപരാധികൾ കൊല്ലപ്പെടാൻ പാടില്ല, അതാണ് അതിൻ്റെ ഒരു ശരി, അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ പോലും ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തെമ്മാടിത്തരങ്ങൾ അതൊന്നും, അതായത് ഈ ആശുപത്രിയിലും സ്കൂളുകളിലൊന്നും ബോംബിടുന്നൊന്നും വിഷയമല്ല. മറിച്ച് ഒരു ഷിപ്പ് ഹൈജാക്ക് ചെയ്തപ്പോൾ ലോക നിയമങ്ങളെക്കുറിച്ച് അവർ സംസാരിക്കാൻ തുടങ്ങി. ഇപ്പൊ യമൻ ഇതിനെക്കുറിച്ചിട്ട് വിശദീകരിക്കുന്നത് ഇത് ഞങ്ങളുടെ തുടക്കമാണ്, ഇത് ഗസ എന്ന് പറയുന്ന ഒരു ജനസാന്ദ്രത കൂടിയ ഒരു പ്രദേശത്ത് മാത്രം ഇത് നടക്കില്ല, നിങ്ങൾ അങ്ങനെ ഒരു കരുതൽ നിങ്ങൾക്ക് വേണ്ട, ഇത് ഞങ്ങളുടെയും കൂടി വിഷയമാണ്. പലസ്തീനെ സ്വതന്ത്രമാക്കി മാറ്റുക, ഗസയെ സ്വതന്ത്രമാക്കി മാറ്റുക എന്നുള്ളത് ഞങ്ങളുടെയും കൂടി ഒരു ദൗത്യമാണ് എന്നുള്ള വലിയൊരു സന്ദേശം യമനിലെ ഹൂത്തികൾ നൽകുന്നുണ്ട്. നോക്കൂ, ഇസ്രായേലിന് തലവേദനയുണ്ട്. അപ്പൊ അവരെന്തില്ല, IDF-നെ കൊണ്ട് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് വലിയ തലവേദനയുണ്ട്. കാരണം സൗത്ത് ലെബനനിൽ ഹിസ്ബുള്ളയുടെ ആക്രമണം അവർ വ്യാപകമായിട്ട് ആക്രമിക്കുന്നു, അതിന്റെ വീഡിയോ ഫുട്ടേജ് അടക്കം അവർ പുറത്തു വിടുന്നുണ്ട്. അതുകൂടാതെ കരയാക്രമത്തിൽ ഹമാസും തിരിച്ചടിക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് നിന്ന് യമനിലെ ഹൂത്തികളും ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഒന്നല്ല, മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് അതിശക്തമായിട്ടുള്ള വെല്ലുവിളികൾ, കര, ഈ പറയപ്പെടുന്നത് പോലെ അതിർത്തി മേഖലയിൽ നിന്ന്, അതുപോലെ തന്നെ സമുദ്ര മേഖലയിൽ നിന്ന് ഒരു വലിയ തിരിച്ചടി ഇസ്രായേൽ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് ഈ അറബ് സഖ്യസേനയൊക്കെ ഒരു കോമഡിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അറബ് സഖ്യസേന ഈ യമനിൽ നടത്തിയിട്ടുള്ള വേട്ടയാടലുകൾ, അവിടെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനെ അറബ് സൗദിക്കും ഈ പറയപ്പെടുന്ന UAEക്കൊക്കെ വ്യക്തമായ കാരണവും പറയാനുണ്ട്. പക്ഷെ അന്ന് കുറേ ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു അവിടെ. അതൊരു ഫാക്റ്റാണ്, നമ്മളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. യമനിൽ നടത്തിയിട്ടുള്ള ഹൂത്തികൾക്ക് നേരെ നടത്തിയിട്ടുള്ള വ്യോമാക്രമണത്തിലൊക്കെ. അപ്പോൾ ഈ പറയപ്പെടുന്ന വ്യോമാക്രമണം നടത്താനുള്ള കഴിവും പ്രാപ്തിയുമൊക്കെ ഈ അറബ് സഖ്യസേനക്ക് ഉണ്ട് എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ അത്യാധുനിക കോപ്പുകളുണ്ട്, അത്യാധുനിക യുദ്ധ കാര്യങ്ങൾ, യുദ്ധ ആയുധങ്ങളൊക്കെ ഉണ്ടായിട്ടും അവർ കാണിക്കുന്ന നിശബ്ദത എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അറബ് സ്ട്രീറ്റ് ചോദിക്കുന്നത്. അറബ് തെരുവുകളൊക്കെ കത്തി നിൽക്കുകയാണ്. അറബ് ലോകത്തിൻ്റെ ഈ നിശബ്ദതയെ അവർ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്വന്തം അയൽ പ്രദേശങ്ങളിൽ നടക്കുന്ന ഈ വംശീയ ഉന്മൂലനം കണ്ട് നിശബ്ദമായിട്ട് നിൽക്കുന്ന ഒരു ഭരണാധികാരിയെ കാണുമ്പോൾ ആ നാട്ടിലെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ചോദ്യം ചോദിക്കും. ഇതിലെന്തെങ്കിലും ഒരു ഇടപെടൽ നടത്തുന്നു എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി പറ്റുന്നത് ഒമാനും അതുപോലെ തന്നെ ഖത്തറും ഇറാനൊക്കെ തന്നെയാണ്. അപ്പൊ ഇറാൻ ഇതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഇറാന്റെ പിന്തുണയില്ലാതെ ഹൂത്തികൾക്ക് കപ്പൽ റാഞ്ചാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇറാൻ ഔദ്യോഗികമായിട്ട് ഒഫീഷ്യലായിട്ട് അത് സ്ഥിരീകരിക്കുന്നുമില്ല. പക്ഷേ ഇറാന്റെ വിദേശകാര്യമന്ത്രി ഹസൻ അബ്ദുള്ള അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യും, അത് നേരിട്ടോ അല്ലാതെയോ എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇറാനെതിരെയാണ് ഇവർ നിലവിൽ ഈ ആരോപണങ്ങൾ, ഇത് ഹൂത്തികളെ കൊണ്ട് നടക്കുന്ന പരിപാടികളല്ല എന്നുള്ളതാണ്. പക്ഷെ IDF പറയുന്നത് അത് ഞങ്ങളുടെ കപ്പലല്ല, അത് ഇസ്രായേലിൻ്റെ ഓണർഷിപ്പിലുള്ള കപ്പലല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്തായാലും ഈ കപ്പൽ റാഞ്ചുക എന്നുള്ള വിഷയമൊക്കെ വലിയൊരു വിഷയമാണ്. കാരണം അങ്ങനെ ഇനിയും ഒരു സംഭവിക്കുകയാണെങ്കിൽ ഒരുപാട് നിരപരാധികളായിട്ടുള്ള മനുഷ്യർ ഇസ്രായേൽ നടത്തുന്ന നരനായാട്ടിന് ചിലപ്പോൾ ബലിയാടാകേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ബലിയാടാകേണ്ടി വരും, അവർ കൊല്ലപ്പെടും എന്നുള്ളതല്ല, അവർക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും, പല രീതിയിലുള്ള യാത്രകളൊക്കെ ചെയ്യുന്ന മനുഷ്യന്മാരായിരിക്കും. അപ്പോൾ ഇവിടെ ഒരു വെടിനിർത്തൽ പരിപാടിയെങ്കിലും മാന്യമായിട്ട് കാണിക്കാൻ അവർ തയ്യാറാണ്. നിങ്ങൾ ഹമാസിനെ കണ്ടുപിടിച്ച ഹമാസുമായിട്ട് നേരിട്ടുള്ള ഒരു ഫൈറ്റ് നിങ്ങൾ നടത്തിക്കോ, അവരതിന് തയ്യാറാണ് എന്നുള്ളതാണല്ലോ അവരും പറയുന്നത്. പക്ഷേ ഇവർ ഈ കുട്ടികളെ ഇന്നലെ രാത്രിയടക്കം ആശുപത്രി ആക്രമിച്ചിട്ടുണ്ട് അവർ. അപ്പം ഇത്രയും ക്രൂരന്മാരായിട്ടുള്ള ഒരു കൂട്ടരെ ലോകം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാകില്ല. അപ്പം എന്തായാലും വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ ഫലസ്തീൻ കോൺഫ്ലിക്റ്റ് ഓരോ ദിവസവും പ്രതിദിനം കടന്നു പോകുമ്പോൾ അത് വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. യുദ്ധം എന്നും നാശം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഒന്നാം ലോകമഹായുദ്ധമായി കഴിഞ്ഞാലും രണ്ടാം ലോകമഹായുദ്ധം ആയിക്കഴിഞ്ഞാലും അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായിട്ട് വരാൻ വർഷങ്ങളെടുത്തിട്ടുണ്ട്. ആ യുദ്ധങ്ങൾ കാരണം തന്നെ നശിച്ചു പോയ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പം യുദ്ധങ്ങൾ ഒരു നേട്ടവും ഒരാൾക്കുണ്ടാക്കില്ല. അത് സമാധാനത്തോടെ ഉറങ്ങാൻ നമ്മളെ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫാക്ട്. അത് നമ്മൾ മനസ്സിലാക്കണം, ആ സത്യം നമ്മൾ ഉൾക്കൊള്ളണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഷിപ്പ് റാഞ്ചൽ ഒരു വലിയൊരു നാടകീയ സംഭവമായി മാറിയിരിക്കുകയാണ്. News desk Public Kerala.